എന്റെ അച്ഛന്റെ ആലയത്തില് മുടക്കം കൂടാക്കണ്ട് എല്ലാ തിങ്കളാഴ്ച ഒരു കുടം കൊണ്ട് നീര് ഒരു കൂവളത്തിന്റെ ഹാരം കഴിച്ച് ആ ചാർത്തി ഹാരത്തിൽ നിന്ന് 2-3 ഇല തരാൻ പറയാം. എന്നിട്ട് അവിടെ നിന്ന് പുറത്ത് കിടക്കാം. എന്നിട്ട് അച്ഛന്റെ തിരുമുമ്പിലേക്ക് നോക്കി നിൽക്കാം. മനസ്സിലാവണ്ട? ആ കവാടത്തിന് പുറത്ത് കിടന്നിട്ട് അച്ഛന്റെ തിരുമുമ്പിലേക്ക് നോക്കി നിന്നിട്ട് ആ കൂവളത്തിന്റെ ആ ഇല അരച്ച് നീ കഴിച്ചേക്കണം. മനസ്സിലാവും? നീരായാലും ശരി, മിച്ചുള്ള എന്തായാലും പുറത്തേക്ക് കളയരുത്. എന്തിനാണ്? കഴിക്കുമ്പോ പറയാ, നിന്റെ കണ്ടത്തിലിട്ടതായ എന്റെ പേരിലിട്ട കൂവളത്തിന്റെ കാരണം ഞാൻ അരച്ച് സേവിക്കുമ്പോ എന്റെ 8 ആധാരം 18 അങ്കലമായിട്ടുള്ള ശരീരം, അതുപോലെ തന്നെ ശിരസ് തൊട്ട് അരഭാഗം വരെ അകത്ത് എന്തെങ്കിലും വേവലാതികൾ, അതായത് മുറിച്ചു മാറ്റേണ്ടതോ തുന്നിച്ചേർക്കേണ്ടതായ എന്ത് വേവലാതി ഉണ്ടെങ്കിലും മനസ്സിലാവണ്ട, എല്ലാം നീ തീർത്തു തരണം, നിനക്ക് ഞാൻ സമർപ്പിക്കണമെന്ന് പറഞ്ഞ് നീ ചെയ്തോ. ഞാൻ തീർപ്പുണ്ടാക്കി തരാം. പോരെ? നക്ഷത്രം എന്ന് പറഞ്ഞ് സമയം നല്ലതാ ഉണ്ണി. ആ ഉണ്ണിയുടെ പേരില് നീ വെള്ളാട്ടിന് വരുമ്പളേ ആ ഉണ്ണിയുടെ ചിത്രം കൊണ്ടുവരാ. അതുപോലെ തന്നെ ആ ഉണ്ണി സന്താനം കർമ്മം ചെയ്യുന്ന മേഖല എഴുതി കൊണ്ടുവരാ. മനസ്സിലാവണ്ട? ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്. എനിക്കൊരു കാര്യസിദ്ധാർത്ഥം പൂജ കഴിച്ചേക്കാം. മനസ്സിലാവണ്ട? ഒരു കാര്യസിദ്ധാർത്ഥം പൂജ, ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, ഒരു കൊക്കടം, ആ ഉണ്ണിയുടെ ചിത്രം, കർമ്മം ചെയ്യുന്ന ദേശം, കർമ്മം ചെയ്യുന്ന മേഖല, ഇത് എഴുതി കൊണ്ടുവരാ. ഞാൻ വഴി ഉണ്ടാക്കി തരാം.
കൃഷ്ണപ്രിയ, അനിൽകുമാർ,
ഭവനത്തിന്റെ കണക്കിലെ പഴമൊക്കെ തീർത്തില്ലേ? സന്തോഷല്ലേ? ഇപ്പൊ ഇത്തിരി സന്തോഷം തോന്നുന്നുണ്ടോ മനസ്സിന്? ആ അത് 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 ഞാൻ ഉണ്ടാക്കി തരാം. ആദ്യം നിനക്കല്ല വേണ്ട. അതായത് നിന്റെ ഭവനത്തിന്റെ കണക്കിൽ പഴച്ചു കിടക്കുന്ന ആ ഭവനത്തിന്റെ കണക്ക് ഞാൻ പൂർത്തീകരിച്ചു തന്നിട്ടുണ്ട്. പോരെ? ഇനി അത് പടിയായിട്ട് തരാം. നീ ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ് കൊണ്ടുവരെ ഒരു മധു, ഒരു കോടിയാട, ഒരു കൊക്കടത്തിനെ കൊണ്ടുവന്നേക്കണം എന്റെ വെള്ളാട്ടിന്. മനസ്സിലാവണ്ട? അതുപോലെ തന്നെ എല്ലാവരുടെ പേരെഴുതി കൊടുത്തു. എല്ലാവരുടെ പേരിലും രണ്ട് കർമ്മം പ്രവർത്തിച്ചു. ഇപ്പൊ നീ പറഞ്ഞു നിന്റെ ഭവനത്തിൽ ആരൊക്കെ ഉണ്ട് അവരൊക്കെ പേരെഴുതി കൊടുത്തോളൂ. മനസ്സിലായ? പൊക്കോ.
അനിൽകുമാർ, സീത ഷിബുണ്ടോ? സീത ഷിബു, സീത ഷിബു, ലീന, ലീന, സീജ, സീന, സീന, സീന ദാ.
അതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് ഇവിടെ. ഞാൻ വായിച്ചു കേട്ടിട്ടുണ്ട്, എന്നോടും പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ തീർപ്പുണ്ടാക്കി തരാൻ പോരെ. നിന്റെ നക്ഷത്രം എന്ന് പറഞ്ഞ് സമയം കുഴപ്പമില്ല, വാങ്ങിച്ചു തരാൻ പോലെ.
ശ്രീജിത്ത്, കൃഷ്ണപ്രിയ, കൃഷ്ണപ്രിയ.
ആ സമയം ഇപ്പൊ നല്ലതാ. സമയം വ്യാഴം അഷ്ടമത്തിണ്ടായിരുന്നു. ഇപ്പൊ നിന്റെ സമയം നല്ലതാ. നീ പൊക്കോ, ഞാൻ തരാം. പോരെ?
മുടക്കം കൂടാണ്ട് നിന്റെ പേരിലും നിന്റെ ആ സ്ഥാപനത്തിന്റെ പേരിലും എനിക്കൊരു കർമ്മം തന്നേക്കണം. മനസ്സിലാവണ്ട? മുടക്കം കൂടാതെ എനിക്കും നിന്റെ സ്ഥാപനത്തിന്റെ പേരിൽ എനിക്കൊരു കർമ്മം. മനസ്സിലാവണ്ട? അത് കൂടാണ്ട് നിന്റെ ദേശത്ത് എൻ്റെ അച്ഛൻ്റെ ആലയത്തിൽ എല്ലാ തിങ്കളാഴ്ചയും ഒരു കുടം കൊണ്ട് നീര്, ഒരു കൂവളത്തിന്റെ ഹാരം, ഒരു പാത്രം നെയ്യ്, ചെറുതായിക്കോട്ടെ വലുത്, അത് നിന്റെ നിശ്ചയം.
10 കഴിഞ്ഞിട്ട് പോക്കോളൂ. വെള്ളാട്ട് 11-ാം തീയതി.
അതായത് അത് ശരീരം മുഴിഞ്ഞു കഴിഞ്ഞിട്ട് 8 ആധാരം 18 അങ്കുലമായിട്ട് ശരീരം മുഴിഞ്ഞ് എൻ്റെ അച്ഛന് സമർപ്പിന്റെ ആദ്യത്തെ തിരുമുമ്പിലുള്ള ദീപത്തിൽ സമർപ്പിക്കും. മനസ്സിലാവണ്ട? നിറയുണ്ടാവും. തിരുമുമ്പിലുള്ള ദീപത്തിൽ ഒഴിക്കാൻ അങ്ങേരോട് പറയാം, അല്ലെങ്കിൽ എല്ലാത്തിലും ഒഴിച്ചോട്ടോ, കുഴപ്പമില്ല. എന്നിട്ട് അത് എല്ലാ തിങ്കളാഴ്ചയും മുടക്കം കൂടാണ്ട് ചെയ്യാം. മനസ്സിലാവണ്ട? എനിക്ക് കർമ്മം തന്നു ഞാൻ നിനക്ക് തരാം, പോരെ?
ശ്രീജിത്ത് വാ, കൃഷ്ണപ്രിയ വാ,
വിജയിപ്പിച്ചു തരാം. നീ ഇത് പറഞ്ഞത് ആദ്യം ചെയ്യുക. എന്നിട്ട് അതിനാണ് ഞാൻ എന്നോട് വെള്ളാട്ടിന് വരുമ്പോ ഒരു കൊക്കടത്തിന് കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ തീർപ്പുണ്ടാക്കി തരാം, നീ പൊക്കോ,
നൈതിക.
വേണം നടത്തിക്കൊടുക്കും. ഈ ദേശത്ത് വന്നിട്ട് ഞാൻ ഇങ്ങോട്ട് മാറി ഇരുന്നിട്ട് കുറച്ച് കാലങ്ങളായിട്ടുള്ള 3 ആണ്ടക്കളയിൽ ഇതൊക്കെ ആക്കിയതും ഈ കാണാവുന്ന നാനാ ജാതി മതക്കാര് തെക്ക് തൊട്ട് വടക്ക് വരെ എന്നെ കാണാൻ വരുന്നതിനാ ഞാൻ നടത്തിക്കൊടുക്കും. ആ ഉണ്ണിയോട് ചോദിക്കും, കടലാസ് കൊണ്ട് വന്നിട്ടുണ്ട് പോവാൻ. ദേ ഒരു ഉണ്ണിക്കും വേറെ വന്നു. ഇവിടെ വന്നിട്ട് 1.5 മാസക്കാലമായിട്ടില്ല, അതായത് 45 ദിനമായിട്ടില്ല എന്ന്. ഞാനേ അത് പോണ്ട ദിക്ക് അത്രയും പ്രഗണിയുള്ള ദിക്കിലത്തെ കടലാസുണ്ട ഞാൻ തരപ്പെടുത്തി കൊടുത്തത്. അതിന് മേലെയല്ല നിന്റെ ഉണ്ണിക്ക്. ആ ഉണ്ണിനെ കൊണ്ടുപോവാ, ഞാൻ വഴിണ്ടാക്കി
ശരി, പോയിട്ട് അടുത്ത ഇതിന് വാ. ഇരിക്ക്, കൃഷ്ണപ്രിയ, ശ്രീജിത്ത്.
വ്യാഴം 11-നാണ്. എന്താ വേണ്ടത്? അതൊക്കെ എനിക്കറിയാം, ചരിത്രമൊന്നും നീ പറയണ്ട.
രണ്ടാമത്തെ ഒരാൾ വന്നു. ആ മനുഷ്യൻ സ്വാമി വന്ന് എന്നോട് പറഞ്ഞു വേറൊരാളുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചപ്പോൾ
ഞാൻ തന്നെയല്ലേ കാണിച്ചെന്നേ.
സ്വാമി കാണിച്ചു തന്നു. ഞാൻ ചോദിച്ചപ്പോൾ ആര് വിലക്കി. പിന്നെ എന്നോട് പറഞ്ഞു വേറൊരാൾ വന്നു.
ഇപ്പൊ സമ്മതിച്ചു, സമ്മതിക്കാണ്ട് പറ്റില്ലേ? ഞാൻ ആ ഉണ്ണിയുടെ കൊരവള്ളിക്കുന്ന് പിടിച്ചപ്പോ ആ ഉണ്ണി സമ്മതിച്ചു. നക്ഷത്രം ഒഴിച്ച് നാമോദയം പൂർണ്ണ രൂപം പറഞ്ഞു. ഇനിയിപ്പൊ നിനക്കെന്താ വേണ്ടേ? നീ ചോദിച്ച കാര്യം ഞാൻ തെളിവ് സഹിതം നിരത്തി വെച്ച് തന്നു. ഇനി നിനക്കെന്താ വേണ്ടേ?
അതിനെ കുറിച്ച് വേണം.
എന്ത് കാര്യത്തിന്? മനസ്സിലായില്ല. എന്ത് കാര്യത്തിനാണ്? നിന്റെ കയ്യിൽ നിന്ന് കുറച്ച് ദിവസം മാറി നിന്നപ്പോ അടുത്ത പറമ്പിൽ പോയിട്ട് പുല്ല് തിന്നാൻ നിന്നുണ്ണി വേറെ പറമ്പിൽ പോയി പുല്ല് തിന്നില്ല എന്ന് നിനക്കുറപ്പുണ്ടാ? എന്റെ മാടിന്റെ കഥയാ ചോദിച്ചത്, മനസ്സിലായി? ഞാനൊന്ന് മാറിയപ്പോഴാ ഞാനൊരു കമ്പിൽ കെട്ടി വെച്ചത്, ആ കെട്ടഴിഞ്ഞ് പോയി അപ്പുറത്തൊരു നല്ല പുല്ല് കണ്ടപ്പോ അവിടെ പോയി തിന്നു. ഇനി അപ്പുറത്ത് പോവില്ല എന്ന് നിനക്കുറപ്പുണ്ടാ? ഉറപ്പുണ്ടോന്ന് ഒരു പ്രാവശ്യ നിന്റെ അടുത്ത് എത്രാമത്തെ, നീ എത്രാമത്തെ ആ ഉണ്ണിക്ക്? നീ എത്രാമത്തെ ആ ഉണ്ണിക്ക്?
ആള് ഫസ്റ്റ് കല്യാണം കഴിച്ചോളൂ ചേച്ചിനെ.
ഇല്ല ഉണ്ണിയാ, മംഗല്യൊന്നും കഴിഞ്ഞിട്ടില്ല. ആളാ ദേശത്ത് അറിയപ്പെടുന്നൊരു ഉണ്ണിയാ. അങ്ങക്ക് ചില ഉണ്ണികളായിട്ട് സഹവാസം ഉണ്ട്, അതാ ഞാൻ പറഞ്ഞു.
ഞാൻ ഫസ്റ്റാണ്.
ആര്? അത് നിനക്ക് തോന്നണത്.
അല്ല, ആദ്യം
അപ്പൊ അതുപോരെ. അപ്പൊ നീ രണ്ടാമത്തെ അല്ലേ? ഇതിപ്പോ മൂന്നാമത്തെയാ.
നീ പറഞ്ഞ കഥയ്ക്ക് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. ഞാൻ തരില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിച്ചത് അങ്ങനെ, നീ ആൾക്ക് രണ്ടാമത്തെയാ. അത് നീ ഉള്ളപ്പോ നീ ഇത്തിരി നാള് മാറി നിന്നപ്പോ മൂന്നാമതൊരു ഇല്ലം കണ്ടുപിടിച്ചു. ഇനി ആ ഇല്ലത്തിന് വേറെ നാലാമത്തെ ഇല്ലം കണ്ടുപിടിക്കും. മനസ്സിലായില്ല? അതങ്ങനെ ചില എന്റെ അച്ഛന്റെ കാള കണ്ടിട്ടുണ്ട് അങ്ങനെ മേഞ്ഞ് നടക്കണത്, അതിന് തൊഴുത്തൊന്നുമില്ല. മനസ്സിലായില്ല? എന്റെ വടക്കുന്നാഥന്റെ മണ്ണിൽ എന്റെ അച്ഛന്റെ കാള നടക്കുന്നതാണോ? അതെവിടെയെങ്കിലും കിടന്നോളും. മനസ്സിലായില്ല? അതിന് പുല്ലും വൈക്കോലൊക്കെ ആരെങ്കിലും കൊടുത്തോളും എന്ന് പറഞ്ഞ ഭാര്യ നീ ഈ പറഞ്ഞ ഉണ്ണി, അതാ ഞാൻ ചോദിച്ചത്. ഇതിലപ്പുറത്തൊന്നും എനിക്ക് ആ ഒരു കാര്യം വിശദീകരിച്ച് തരാനില്ല. ഞാൻ നിനക്ക് നടപടിയാക്കി തരാം. ആ ഉണ്ണിയുടെ ചിത്രം കാര്യങ്ങളും കൊണ്ട് നീ എന്റെ വെള്ളാട്ടിന് വന്നോ. ഇതാ രണ്ടുപേരെ പേരിൽ ഓരോ കർമ്മം പ്രവർത്തിച്ചോ. ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്.
ഞങ്ങളങ്ങനെ വരുന്നു 15 പോവും വേഗം.
വെള്ളിയായാലും ശരി, ആദ്യത്തെ വെള്ളി എനിക്ക് തരണമെന്നാ പറഞ്ഞു.
കിട്ടുന്ന ശമ്പളം അത് എത്ര കർമ്മത്തിനായാലും ഒന്നിനായാലും രണ്ടിനായാലും 1000.
എന്റെ അധികാരികളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചോദിച്ചു നോക്ക്, ഞാൻ തർക്കിക്കാനില്ല ഉണ്ണിയെ. നീ പൊക്കോ. എങ്ങനെയുണ്ട് ഇപ്പൊ? കുറവുണ്ടാ? അല്ല, നിന്റെ ശരീരത്തിൽ അത്ര കൂടുതലുണ്ടെന്ന് അവിടുത്തെ ഔഷധക്കാരൻ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാവുണ്ടാ? മനസ്സിലായ ഞാൻ പറഞ്ഞത്? അപ്പൊ അത് മുടക്കം കൂടാകണ്ട് കഴിച്ചു പോണം.
രജിത ചതയം.
ശരീരത്തിൽ അതിൽ കൂടുതൽ അളവിലേക്ക് വന്നിട്ടുണ്ട് ആ രോഗം.
രജിത ചതയം.
മനസ്സിലായില്ല? എന്റെ ആട്ടക്കാരനല്ലേ നിന്നോട് അവിടേക്ക് പോകാൻ പറഞ്ഞു അല്ലേ? ആട്ടക്കാരനെ വിളിച്ച് അവര് പറഞ്ഞിരുന്നു ഔഷധക്കാരൻ. മനസ്സിലായി? എന്റെ ശരീരത്തിൽ അത്ര.
നിഖിൽ ഭരണി.
വരെയാണ് അവർ വെയിറ്റ് ചെയ്യാൻ പറയുന്നത്. 60 ദിവസം വരെയാണ് വെയിറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
അപ്പൊ എന്റെ വെള്ളാട്ടിന് മുമ്പാവോ? എന്റെ വെള്ളാട്ടിന് മുമ്പാവോന്ന് നീ പറഞ്ഞ 9ഉം എന്റെ വെള്ളാട്ട് 11. അപ്പൊ 2 ദിവസമല്ലേ ഉള്ളൂ. ഒരു സ്ത്രീ പ്രതിമ ആ ഉണ്ണിയുടെ പേരിൽ ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, ഒരു കൊക്കടത്തിന് കൊണ്ടുവരാൻ പറയാ. ഭവനത്തിന്റെ 4 ഭാഗത്ത് ഒരു നുള്ളു മണ്ണ് കൊണ്ടുവരാൻ പറയാ. സ്ത്രീ പ്രതിമ ഇത്തിരി ഒരു ചരടും കൊണ്ടുവരാൻ പറയാ, മഞ്ഞ ചരട് വഴി ഉണ്ടാക്കി തരാം.
അങ്ങനെ പറഞ്ഞു.
നീ വാ, എന്റെ വെള്ളാട്ടിന്റെ കൊക്കടം കൊണ്ടുവാ. മധു എന്താ വേണ്ടേ? ഭണ്ണാര സങ്കല്പം ഉണ്ട് എനിക്ക് അവിടെ. എന്റെ വെള്ളാട്ടിന് വരൂ, ഒരു കൊക്കടം കൊണ്ട് ഒരു മധും കൊണ്ട് വരൂ. ഞാൻ അന്ന് ഒരു ഭണ്ണാര സങ്കല്പം തരാം. മതിയാ? പൊക്കോ.